ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും
എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം.
മാസ ഉദ്ദേശിച്ചേ, പക്ഷെ നടന്നില്ല.
അത് വർക്കായില്ല.
എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഇന്ന് CH പ്രതിഭ ക്വിസിന് ഉപകാരപ്പെടുന്ന കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ചോദ്യങ്ങൾ കേൾക്കാം. അപ്പോൾ ചോദ്യങ്ങൾ കേട്ടതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം പപ്പാച്ചിയാണോ ഞാനാണോ നിഷാനാണോ സൂപ്പർ എന്ന്. നമുക്ക് ചോദ്യങ്ങൾ കേൾക്കാം. ഓക്കെ.
ബ്രിട്ടീഷ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ BFI award നേടിയ ആദ്യത്തെ മലയാള ചലച്ചിത്രം
എലിപ്പത്തായം.
എലിപ്പത്തായം.
എലിപ്പത്തായം ശരിയായ ഉത്തരവാണ്. ബ്രിട്ടീഷ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അവാർഡ് നേടിയ ആദ്യത്തെ മലയാള സിനിമ എലിപ്പത്തായമാണ്. ആരാണ് എലിപ്പത്തായം സംവിധാനം ചെയ്തത്?
അടൂർ ഗോപാലകൃഷ്ണൻ.
അടൂർ ഗോപാലകൃഷ്ണൻ ശരിയാണ്.
2004-ൽ അദ്ദേഹത്തിന് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടി.
ഫാൽക്കെ അവാർഡ് കിട്ടിയ ആദ്യത്തെ മലയാളി അടൂർ ഗോപാലകൃഷ്ണനാണ്.
അടൂർ ഗോപാലകൃഷ്ണൻ.
രണ്ടാമത്തെ മലയാളി
മോഹൻലാൽ.
മോഹൻലാൽ.
ഫാൽക്കെ അവാർഡ് കിട്ടിയ ആദ്യത്തേത് ഒരു വനിതയാണ്.
ദേവിക റാണി,
ആദ്യത്തെ ഫാൽക്കെ അവാർഡ് കിട്ടിയത് ഒരു വനിതയ്ക്കാണ് അല്ലേ?
അതെ, അതാ ഉദ്ദേശിച്ചത്.
അതാണ് ഉദ്ദേശിച്ചത്. ദേവിക റാണി റോറിച്ച്.
ദേവിക റാണി റോറിച്ച് ശരിയായ ഉത്തരവാണ്.
1969.
Okay, very good. പോർച്ചുഗീസുകാർക്കെതിരെ നമ്മൾ ഇടം വലം നോക്കാതെ യുദ്ധം ചെയ്യണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് മൊറോക്കോയിൽ നിന്നോ മറ്റോ ഇന്ത്യയിലേക്ക് വന്ന, കേരളത്തിലേക്ക് വന്നൊരു സഞ്ചാരിയായ ഷെയ്ഖ് സൈനുദ്ദീൻ എഴുതിയൊരു ഗ്രന്ഥമുണ്ട്. പോർച്ചുഗീസുകാർക്കെതിരെ സമരം ചെയ്യണം. ഏതാണ് ഷെയ്ഖ് സൈനുദ്ദീൻ എഴുതിയ ഗ്രന്ഥത്തിന്റെ പേര്?
അല്ല, ഒരു മിനിറ്റ്, നമ്മുടെ മെയിൻ ആൾക്ക് വല്ലതും പറയാനുണ്ടോ? ഇല്ല. തൂഫത്തുൽ മുജാഹിദ്ദീൻ.
മെയിനാളുടെ മുഖം ഒന്ന് കാണണം.
തൂഫത്തുൽ മുജാഹിദ്ദീൻ.
ഇനി പഠിച്ചു നോക്കുവോ?
ഓക്കെ,
തൂഫത്തുൽ മുജാഹിദീൻ.
മുജാഹിദ്.
ശരി നിഷാൻ, നിനക്കെന്നാൽ അവസരം തരുന്നു. ഒരു ഇന്ത്യൻ ഭാഷയിൽ ആദ്യമായി കാറൽ മാർക്സിന്റെ ജന്മദിനം വന്നത് മലയാളത്തിലാണ്.
ജന്മദിനം.
ജന്മദിനോ?
കാൾ മാർക്സിന്റെ ജീവചരിത്രം എഴുതിയത് മലയാളത്തിലാണ്.
ജീവചരിത്രമാണോ? ആ,
ഏത് ഭാഷയിൽ ആരെഴുതി? അല്ല,
മലയാളത്തിൽ. മലയാളം അത് പറഞ്ഞില്ലേ പപ്പാച്ചി, പിന്നെ ഏത് ഭാഷയാണ് ചോദിക്കുന്നത്? എന്തിനാ? സ്വദേശാഭിമാനി രാമകൃഷ്ണൻ പിള്ളയാണ് എഴുതിയത്.
സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ളയാണ് എഴുതിയത്. ശരിയായ ഉത്തരം. സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ളയാണ് മറ്റൊരു ജീവചരിത്രം എഴുതിയതിന്റെ റെക്കോർഡും അദ്ദേഹത്തിനുണ്ട്.
ജന്മദിനം എഴുതിയത്
റെക്കോർഡോ?
ഏതാ?
മഹാത്മാഗാന്ധിയുടെ.
മഹാത്മാഗാന്ധി.
മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധിയുടെ ജീവചരിത്രം ആദ്യമായി മലയാളത്തിൽ എഴുതിയതും സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ളയാണ്. തീർന്നില്ല, അദ്ദേഹം മറ്റൊരു പുസ്തകം എഴുതി. ആ പുസ്തകം സത്യത്തിൽ ഇന്ത്യൻ മലയാള പത്രപ്രവർത്തനത്തിന്റെ മാഗ്നാ കാർട്ട, ബൈബിൾ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്.
വൃത്താന്ത പത്രപ്രവർത്തകൻ.
ശരിയായ ഉത്തരവാണ് വൃത്താന്ത പത്രപ്രവർത്തനം. അതും ശരിയാണ്.
മെയിൻ ആൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
എല്ലാം കഴിഞ്ഞ് അദ്ദേഹം അന്നത്തെ തിരുവിതാംകൂർ ദിവാനെതിരെ അതിശക്തമായ വിമർശനങ്ങൾ അഴിച്ചുവിട്ടു. ഏത് ദിവാനെതിരെ?
പി രാജഗോപാലാചാരി.
ശരിയായ ഉത്തരമാണ് പി രാജഗോപാലാചാരി.
മെയിനാ.
ഗതികെട്ട് പി രാജഗോപാലാചാരിയും തിരുവിതാംകൂർ രാജാവും കൂടെ അദ്ദേഹത്തെ നാടുകടത്തി. നാടുകടത്തി എങ്ങോട്ടാണ് പറഞ്ഞു?
നീ പറഞ്ഞു, കുറച്ചുകൂടി സമയം കിട്ടും.
അല്ല, നിശാൻ പറഞ്ഞോട്ടെ, നിശാൻ പറഞ്ഞോട്ടെ.
പറഞ്ഞോ, പറഞ്ഞല്ലേ.
എങ്ങോട്ടറിയോ? ശരിക്കും എങ്ങോട്ടാ? തിരുനെൽവേലിയിലേക്ക്.
ആ, തിരുനെൽവേലി.
തിരുനെൽവേലിയിലേക്കാണ് അദ്ദേഹത്തെ നാടുകടത്തിയത്. നാടുകടത്തി തിരിച്ചു വന്നതിനൊക്കെ ശേഷം സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ള അദ്ദേഹത്തിന്റെ ആത്മകഥ എഴുതി.
എന്റെ നാട് കടത്തൽ.
എന്താണ്?
നാടുകടത്തൽ.
സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ളയുടെ ആത്മകഥ എന്റെ നാടുകടത്തൽ.
ആത്മകഥയാണ് എന്റെ നാടുകടത്തൽ.
അദ്ദേഹത്തിന്റെ പേരിൽ കെ രാമകൃഷ്ണപിള്ളയ്ക്കൊപ്പം സ്വദേശാഭിമാനി എന്നുണ്ടെങ്കിലും അത് അദ്ദേഹം വർക്ക് ചെയ്ത പത്രത്തിന്റെ പേരാണ്. ആ പത്രം സ്ഥാപിച്ചയാൾ
വക്കം അബ്ദുൽ ഖാദർ മൗലവി.
വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. ആ പത്രത്തിന്റെ, നമ്മൾ ആ പത്രം എടുത്ത് വായിച്ചാൽ എഡിറ്റോറിയൽ പേജിന്റെ മുകളിൽ ഒരു വാചകം കാണും. അതാണ് ആ പത്രത്തിന്റെ ആപ്തവാക്യം. ആർക്ക് പറയാം?
ഭയ കൗടില്യ ലോഭങ്ങൾ, ഭയ കൗടില്യ ലോഭങ്ങൾ
ഭയ അല്ല, ഭയ ലോഭങ്ങൾ.
എന്നാ പപ്പ താങ്കൾ പറയൂ.
പറഞ്ഞു പറഞ്ഞു.
ഭയ കൗടില്യ ലോഭങ്ങളില്ല വളർത്തില്ലൊരു നാടിനെയും.
ആ ഭയ കൗടില്യ ലോഭങ്ങൾ
ഭയ കൗടില്യ ലോഭങ്ങൾ വളർത്തൽ.
വളർത്തില്ലൊരു നാടിനെയും. മുഴുവൻ തുപ്പിൽ തെറിപ്പിച്ച ബെഞ്ച് മുഴുവൻ ശരിയാക്കി. അതാണ് ഏത് സ്വദേശാഭിമാനി പത്രത്തിന്റെ ആപ്തവാക്യം. ഒരു കാര്യം കൂടിയുണ്ട്. നമ്മൾ പലപ്പോഴും പത്രസ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെ പ്രസംഗിക്കുമ്പോൾ കേൾക്കുന്ന ഒരു വാചകമാണ്, ദൈവം തെറ്റ് ചെയ്താലും ഞാൻ അതിനെക്കുറിച്ചും എൻ്റെ പത്രത്തിൽ എഴുതും.
സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള.
ആരുടെ വാചകം?
സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള.
സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ വാചകമാണ്. അദ്ദേഹത്തിന്റെ പ്രതിമയുള്ളത് എവിടെയാ? സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിലാണ്, തിരുവനന്തപുരത്തല്ലേ? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ പ്രതിമ.
അതെനിക്ക്
അദ്ദേഹത്തിനെ എവിടെയാണ് അദ്ദേഹത്തിനെ അടക്കം ചെയ്തിരിക്കുന്നത്? നമ്മളവിടെ പോയിട്ടുണ്ട്.
വലിയ ചുടുകാട്.
അല്ലല്ലല്ലല്ല, ഏയ്,
ശ്ശേ, ശ്ശേ, ശ്ശേ.
ഇ കെ നായനാർക്ക്
നമ്മൾ അവിടെ അവിടെ ആയി അവിടെ എനിക്കറിയാം.
എവിടെ?
പയ്യാമ്പലം ബീച്ച്.
പയ്യാമ്പലം ബീച്ച്,
ഏതാ ഇതെന്നാ?
ഞാൻ പോയിട്ടില്ല പയ്യാമ്പലം ബീച്ച്.
പയ്യാമ്പലം ബീച്ച്.
ഞാൻ പോയിട്ടില്ല പയ്യാമ്പലം ബീച്ച്.
നിഷാനും പോയിട്ടുണ്ട്,
ഇല്ല.
അയ്യോ, പയ്യാമ്പലം പയ്യാമ്പലം ബീച്ച്.
പിന്നെ കണ്ണൂർ പോയിട്ട്.
കണ്ണൂരോ? ഞാൻ ഇതുവരെ കണ്ണൂർ പോയിട്ടില്ല.
ആ ഇല്ലേ?
നിബിയായിട്ടാ പോയിട്ടുള്ളേ.
പയ്യാമ്പലം ബീച്ച്.
ഞാൻ നമ്മളാ പോയിട്ടുള്ള പപ്പ.
എന്നാ ശരി. ആധുനിക തിരുവിതാംകൂറിന്റെ സുവർണകാലം എന്നറിയപ്പെടുന്നത് ആരുടെ കാലമാണ്?
സ്വാതി തിരുനാൾ.
സ്വാതി തിരുനാൾ. സ്വാതി തിരുനാളിന്റെ പ്രത്യേകത, അദ്ദേഹം ഭരണത്തിലെത്തുന്നതിന് മുമ്പ്, സോറി, ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഭരണം ഉറപ്പിച്ചിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു പേരുണ്ട്,
ഗർഭശ്രീമാൻ.
ഗർഭശ്രീമാൻ.
ഗർഭശ്രീമാൻ. സ്വാതി തിരുനാൾ ജനിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ താരാട്ട് പാടി ഉറക്കാൻ വേണ്ടിയിട്ട് ആരോ എഴുതിയ പാട്ടാണ്.
ഓമന തിങ്കൾ കിടാവോ നല്ല
ഒമ്മന തിങ്കൾ കിടാവോ.
മതി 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 മതി. ആരെഴുതി?
ഇരയിമ്മൻ തമ്പി.
ഇരയിമ്മൻ.
കോമളത്താര പൂവോ
ഇരയിമ്മൻ തമ്പിയാണ് ഓമനത്തിങ്കൾ കിടാവോ, അല്ലേ?
അടുത്ത ചോദ്യത്തിന് പാടിക്കോട്ടെ.
അല്ലേ?
എന്നു വന്നു.
നിർത്താവോ? അടുത്ത ചോദ്യം. ഏറ്റവും ഉയർന്ന രക്തസമ്മർദ്ദമുള്ള മൃഗം?
ജിറാഫ്.
ജിറാഫ്.
ജിറാഫ്. നല്ല പൊക്കമുണ്ട് സ്വാഭാവികമായിട്ടും.
അതെ, ഉയരം കൂടുന്തോറും ചായയുടെ കടുപ്പം. സോറി,
ശരി.
ഉയരങ്ങളിലൂടെ.
കേരളത്തിന്റെ സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നത്?
വക്കം അബ്ദുൽ ഖാദർ മൗലവി. സോറി,
ഷെയ്ഖ് മുജീബുർ റഹ്മാൻ. മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ്. അയ്യോ, ഞങ്ങൾ ഉദ്ദേശിച്ചത് മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ്. ഓക്കെ, അത് പെട്ടെന്ന് ആവേശത്തില്
ഓക്കെ. അപ്പം കേരളത്തിന്റെ നേതാജി അല്ലെങ്കിൽ സുഭാഷ് ചന്ദ്രബോസ്.
മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ്.
ശരി.
ഷെയ്ഖ് മുജീബുർ റഹ്മാൻ ആരാ?
ബംഗ്ലാദേശിന്റെ രാഷ്ട്രീയ പിതാവ്.
രാഷ്ട്രപിതാവ്. ഇപ്പൊ സ്ഥാനമില്ല.
അല്ല,
വംഗബന്ധു എന്നറിയപ്പെടുന്ന, അല്ലെ, ആദ്യത്തെ മുക്തിബാഹിനിയൊക്കെ സ്ഥാപിച്ചു.
അതെ അതെ അതെ, അതൊക്കെ വേറെ ആളാണ്, സോറി.
പിന്നീട് അവാമി ലീഗ് സ്ഥാപിച്ചു. അത് വിട്ട് വേറെ ആള് ഇത്.
ഇത് മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബ്.
ഓക്കെ, ഒരു ചോദ്യം കൂടി. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന് മറ്റൊരു പേരൂടെയുണ്ട്, കേരളത്തിന്റെ വീരപുത്രൻ.
വീരപുത്രൻ
Veeraputhran,
Veeraputran എങ്കിൽ വീരപുത്രൻ എന്നുള്ളത് അദ്ദേഹത്തെ കുറിച്ചുള്ളൊരു സിനിമയാണ്. ആരാണ്
PT Kunju Muhammad,
Veeraputran എന്ന സിനിമ സംവിധാനം ചെയ്തത്?
PT Kunju Muhammad.
PT Kunjumuhammad, പരീക്ഷയ്ക്ക് തോറ്റ കുഞ്ഞു മുഹമ്മദ്.
PT Kunju മുഹമ്മദാണ്. PT Kunju Muhammad. Nishan പരീക്ഷയ്ക്ക് തോറ്റ കാര്യം പറഞ്ഞപ്പോഴാണ് PT കുഞ്ഞു മുഹമ്മദിന്റെ തന്നെ മറ്റൊരു സിനിമയാണ് മഗ്രിബ്. മഗ്രിബ് എന്ന സിനിമയുണ്ട്. മഗ്രിബ്, ഗർഷോം, ഒരുപാട് സിനിമയുണ്ട്. ഈ മഗ്രിബിനകത്ത് നായകനും, മുരളിയാണ് നായകൻ, നായകനും പടച്ചവനും തമ്മിൽ സംസാരിക്കുന്ന പോലെ ഒരു രംഗമുണ്ട്.
മുരളി,
അതിനെ നീ പരീക്ഷയുടെ കാര്യം പറഞ്ഞുകൊണ്ടാ പരീക്ഷാ പേപ്പറിലേക്ക് മാറ്റി ഒരു മനുഷ്യൻ തൊടുപുഴ ന്യൂമാൻ കോളേജിലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ പകർത്തി. അത് വിവാദമായി, അദ്ദേഹത്തിന്റെ കൈയൊക്കെ പോയി. ആരാ?
അറ്റുപോയ ഓർമ്മകളൊക്കെ
യെസ്, പുസ്തകത്തിന്റെ പേരാണ് അറ്റുപോയ ഓർമ്മകൾ. ആരാ എഴുതി? ജോസഫ് മാഷ്.
ജോസഫ് മാഷ്. യാ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഓക്കെ, ആ പുസ്തകം ജോസഫ് മാഷിന്റെ പുസ്തകമാണ് അറ്റുപോയ ഓർമ്മകൾ. അവിടെയും PT കുഞ്ഞു മുഹമ്മദിനെ നമുക്ക് കാണാം.
ഓക്കെ.
അടുത്ത ചോദ്യം, കിസാൻ ഘട്ട് ആരുടെ ചരമസ്ഥലമാണ്?
ചരൺ സിംഗ്,
ചരൺ സിംഗിൻ്റെതാണ് കിസാൻ ഘട്ട്. എങ്കിൽ കോൺഗ്രസ്സുകാരനല്ലാത്ത ആദ്യത്തെ ഇന്ത്യയിലെ പ്രധാനമന്ത്രി ആരായിരുന്നു?
മൊറാർജി ദേശായി.
മൊറാർജി ദേശായി,
മൊറാർജി ദേശായിയുടെ സമാധി സ്ഥലം
അഭയ്ഗഡ്.
അഭയ്ഗഡ്,
അഭയഘട്ട്. ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിൽ മന്ത്രിയാണ് ജഗ്ജീവൻ റാം. അദ്ദേഹത്തിന്റെ സമാധി സ്ഥലം സമതാ സ്ഥൽ.
സമതാസ്ഥൽ.
ശരിയായ ഉത്തരവാണ്. നിഷാനെ, അംബേദ്കറിന്റെ
വിനയ്ഘട്ട്,
ചൈത്രഭൂമി നിഷാൻ.
ഏതാ?
ചൈത്രഭൂമി,
ഞാനിത് ചുമ്മാ വെറുതെ ഒരു ക്വസ്റ്റിനോട് ആവർത്തിച്ചെന്നേ ഉള്ളൂ. ഇതൊക്കെ മസ്റ്റായിട്ട് ഒരു ക്വസ്റ്റിന് പോകുന്നവർ പഠിച്ചു വെക്കേണ്ട കുറച്ചെണ്ണം ഉണ്ട് കേട്ടോ.
ചൈത്രഭൂമി.
ഏതാ നിഷാൻ?
ചൈത്രഭൂമി, ചൈത്രഭൂമി.
ചൈത്രഭൂമി. ശക്തിസ്ഥലം വീർഭൂമി അറിയാന്ന് പറയാവോ?
ശക്തിസ്ഥല് നമ്മുടെ ഇന്ദിരാഗാന്ധിയുടെ ശക്തിസ്ഥല്,
ഇന്ദിരാഗാന്ധി ശക്തിസ്ഥൽ, വീർഭൂമി
വീർഭൂമി. ആ
രാജീവ് ഗാന്ധി,
രാജീവ് ഗാന്ധി. മുഴുവൻ പഠിച്ചു വെക്കണം കേട്ടോ. അടുത്തത് മഹാബലിപുരം.
ഗാന്ധി ഭവൻ,
മഹാബലിപുരം എന്നുള്ളതൊരു പട്ടണം, മനോഹരമായൊരു ദക്ഷിണേന്ത്യൻ പട്ടണമാണ്.
ശ്യാമ സുന്ദർ,
പാലരാജാക്കന്മാരുടെ കാലത്താണ് അത് നിർമ്മിക്കപ്പെട്ടത്. മഹാബലിപുരം പട്ടണം നിർമ്മിച്ച രാജാവ് ആര്?
നരസിംഹവർമ്മൻ 1.
നരസിംഹവർമ്മൻ ഒന്നാമനാണ് മഹാബലിപുരം. ശരിയായ ഉത്തരവാണ്.
ഏക്
മുഹമ്മദ് യൂനുസിന് നോബൽ പ്രൈസ് കിട്ടി 2006-ൽ. എന്തിന്?
പീസ്,
സമാധാനത്തിനാണ്, പീസിനാണ്.
ഓ, ആ എന്തിനായിരുന്നോ? ഞാൻ വെച്ചാ എന്തിന്?
ആ മുഹമ്മദ് യൂനുസ് ആരാ അത്?
ബംഗ്ലാദേശിൽ ഇപ്പൊ താൽക്കാലികമായി
ഇപ്പോൾ ബംഗ്ലാദേശിലെ താൽക്കാലിക പ്രധാനമന്ത്രി പദം അലങ്കരിക്കുന്നത്
അതുപോലെ ഗ്രാമീൺ ബാങ്ക് ഒക്കെ സ്ഥാപിച്ച വളരെ പ്രശസ്തനായ വ്യക്തിയാണ്.
പാവപ്പെട്ടവരുടെ ബാങ്കർ എന്നാണ് അറിയപ്പെടുന്നത്.
യെസ്, പാവപ്പെട്ടവരുടെ ബാങ്കർ.
ഗ്രാമീൺ ബാങ്കൊക്കെ സ്ഥാപിച്ചയാള്. ഓക്കെ, അടുത്ത ചോദ്യം. ഇളങ്കോ അടികൾ വളരെ പ്രശസ്തനായ ഒരു സംഘകാല സാഹിത്യകാരനാണ്.
ആ
അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതി
ചിലമ്പതികാരം,
ചിലപ്പതികാരം.
ചിലപ്പതികാരം.
ചിലപ്പതികാരം, ചിലപ്പതികാരം,
ഏതാ?
ചിലപ്പതികാരം.
ചിലപ്പതികാരമാണ്.
സോറി.
ഒറ്റ ക്വസ്റ്റിനോട് ചോദിച്ചുകൊണ്ട് നമുക്ക് നിർത്താം. ഇന്നത്തെ രണ്ടാമത്തെ അല്ല അവസാനത്തെ ചോദ്യം. രണ്ടാം പാനിപ്പട്ട് യുദ്ധം നടന്ന വർഷമേത്? ആരൊക്കെ തമ്മിൽ?
1556-ല് അക്ബറും ഹേമുവും തമ്മിൽ.
1556 അക്ബറും ഹെമുവും.
ഹെമു.
ശരിയായ ഉത്തരം.
ഓക്കെ, അപ്പോൾ വീണ്ടും കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇതൊക്കെ വളരെ ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ എന്തായാലും നന്നായിട്ട് പഠിക്കുക.
CHന്റെ സബ്ജില്ലൊക്കെയാണ്. അതുവരെ ബൈ.
ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.